തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിനോട് വലിയ അമർഷമുണ്ട്. ലക്ഷക്കണക്കിന് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെ വോട്ട് കണ്ണുവെച്ച പിണറായി സർക്കാർ Medisep പരിഷ്കരിക്കാൻ തീരുമാനിച്ചു. പുതിയ Medisep പദ്ധതി നടപ്പാക്കുകയാണ്. മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ പേരെ മെഡിസെപ്പിന്റെ ഭാഗമാക്കി. സർക്കാർ ജീവനക്കാർക്ക് പുറമെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡ്, കോർപ്പറേഷൻ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മെഡിസെപ്പിന്റെ ഭാഗമാകാം. ഇ എസ് ഐ പരിധിയിൽ വരാത്തവർക്കാണ് Medisep ലഭിക്കുക. നിലവിൽ മെഡിസെപ്പിന്റെ ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷം രൂപയാണ്. പുതിയ Medisep പദ്ധതിയിൽ ഇത് അഞ്ച് ലക്ഷം രൂപയാക്കി പരിരക്ഷ ഉയർത്തുകയാണ്. നാൽപ്പത്തിയൊന്ന് സ്പെഷ്യാലിറ്റി ചികിത്സയുടെ ഭാഗമായ രണ്ടായിരത്തി ഒരുന്നൂറ് ചികിത്സാ പ്രക്രിയകൾ അടിസ്ഥാന Medisep പാക്കേജിന്റെ ഭാഗമാകും. ഇതിലൂടെ കൂടുതൽ ആശുപത്രികൾ Medisep പദ്ധതിയുടെ പരിധിയിൽ വരികയാണ്. കാൽമുട്ട് മാറ്റിവെക്കലും ഇടുപ്പെല്ല് മാറ്റിവെക്കലും പുതിയ Medisep പദ്ധതിയിൽ ഉൾപ്പെടുത്തി. നിലവിലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്താതിരുന്ന രണ്ട് ഹൃദ്രോഗ ചികിത്സയും പുതിയ പാക്കേജിന്റെ ഭാഗമാകും. പത്ത് ഗുരുതര രോഗങ്ങളുടെ ചികിത്സയും അവയവമാറ്റവും പുതിയ Medisep പദ്ധതിയുടെ ഭാഗമായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കും. ഇതിനായി രണ്ടു വർഷത്തേക്ക് നാൽപ്പത് കോടി രൂപ കോർപ്പസ് ഫണ്ടായി ഇൻഷുറൻസ് കമ്പനി നീക്കിവെക്കണം. നിലവിൽ ജീവനക്കാരും പെൻഷൻകാരും ചികിത്സ തേടുന്നത് എംപാനൽ ചെയ്യാത്ത ആശുപത്രിയിലാണെങ്കിൽ Medisep പരിരക്ഷയുള്ളത് മൂന്ന് ചികിത്സകൾക്ക് മാത്രമാണ്. ഹൃദയാഘാതം, പക്ഷാഘാതം, വാഹനാപകടം. ഇത് പത്ത് ചികിത്സകൾക്ക് കൂടി ബാധകമാക്കി വിപുലമാക്കിയിട്ടുണ്ട്. Medisep പദ്ധതി പുതുക്കിയെങ്കിലും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശങ്ക ഒഴിയുന്നില്ല. പോളിസി കാലാവധി നിലവിൽ മൂന്ന് വർഷമാണ്. അത് രണ്ടു വർഷമായി കുറയ്ക്കുകയാണ് ചെയ്തത്. പ്രീമിയം തുക നിലവിൽ മാസം അഞ്ഞൂറ് രൂപയാണ്. ഇത് എത്ര രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം തന്നെ പ്രീമിയം തുക രണ്ടാം വർഷം വർദ്ധിക്കുമെന്നും പാക്കേജ് തുക വർദ്ധിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് വർഷം കഴിഞ്ഞ് അടുത്ത വർഷമാകുമ്പോൾ പ്രീമിയവും പാക്കേജും വർദ്ധിക്കുമെന്ന് വ്യക്തമാക്കുകയാണ്. Medisep പുതുക്കുമ്പോഴും കരാർ ലംഘിക്കുന്ന ആശുപത്രികൾക്കെതിരായ നടപടി തയ്യാറാക്കുന്നത് ഇൻഷുറൻസ് കമ്പനി തന്നെയാണ്. അതായത് നിലവിലുള്ള പരാതി പരിഹരിക്കാൻ ഉതകുന്നതല്ല ഇപ്പോഴത്തെ നിർദ്ദേശമെന്ന് ജീവനക്കാർ പരാതി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.